എൻ്റെ പേര് സോഫിയ തോമസ്. ഞങ്ങൾ അയർലൻഡിൽ നിന്നാണ് വരുന്നത്. നാട്ടിൽ മുഹമ്മ സെൻറ്റ് ജോർജ് ഇടവകാംഗമാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 24/4/2023-ലാണ്. അന്ന് ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങൾ എനിക്ക് ഈ 2 വർഷത്തിന് ശേഷമാണ് എല്ലാം ഒരുമിച്ച് സാധിച്ചു കിട്ടി. ഞങ്ങൾ ഏപ്രിലാണ് ഉടമ്പടി എടുത്തതെങ്കിലും തിരിച്ച് അങ്ങോട്ട് പോയി. അപ്പം അച്ഛന് അവിടെ ഓഗസ്റ്റിൽ വന്ന് ധ്യാനിപ്പിച്ചായിരുന്നു. അപ്പോൾ ആ ധ്യാനത്തിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റി. അപ്പം അച്ഛൻ വയറിൽ കൈവച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഞങ്ങളുടെ 9 വർഷമായി ഇവനുണ്ടായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു കുഞ്ഞിന് കൂടെ ആഗ്രഹിച്ചിരുന്നു. അപ്പം എനിക്ക് കുറച്ച് ഫൈബ്രോയിഡ്സും ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് 2 വട്ടം പ്രഗ്നൻ്റ് ആയെങ്കിലും അത് മിസ്കാരേജ് ആയിപ്പോയി. അപ്പം ഞങ്ങൾ മാതാവിന് ഇഷ്ടമുള്ളപ്പോൾ തരട്ടെ എന്ന് വിചാരിച്ച് അതിനെക്കുറിച്ച് പിന്നെ പ്രാർത്ഥിക്കില്ലായിരുന്നു. കാരണം അമ്മയ്ക്കറിയാം എനിക്ക് എപ്പോഴാണ് വേണ്ടതെന്ന്. അതുകൊണ്ട് ഞാനത് പ്രാർത്ഥിച്ചില്ല. പക്ഷേ ഉടമ്പടിയിൽ അത് വെച്ചിരുന്നതാണ്. അപ്പം ഞങ്ങൾ പ്രാർത്ഥനകളൊക്കെ കണ്ടിന്യൂ ചെയ്തിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം 2024 സെപ്റ്റംബറിൽ ഞാൻ ഒക്ടോബറിൽ ഇങ്ങനെ ഇവിടെ റാലിക്ക് വരാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ സെപ്റ്റംബറിൽ എനിക്ക് മിസ്ഡ് പീരീഡായപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അത് ഒരു സെപ്റ്റംബർ 26 ആയിരുന്നു. അപ്പം പോസിറ്റീവ് കാണിച്ചു. അപ്പം ഞങ്ങൾ ഓൾറെഡി ലീവിനൊക്കെ ഒക്ടോബറിൽ അവിടെ പറഞ്ഞിരുന്നതുകൊണ്ടും എനിക്കറിയാമായിരുന്നു അവിടെ മെഡിക്കലി ഡോക്ടേഴ്സിനെ കാണിച്ച് അവർ അലൗ ചെയ്യില്ല ഫ്ലൈറ്റ് യാത്ര, കാരണം എനിക്ക് 2 മിസ്കാരേജ് ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ആരോടും പറയണ്ട, നാട്ടിലും പറയണ്ട, എനിക്ക് റാലി പോയേ പറ്റൂ, ഞാൻ പോകും. അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒക്ടോബറിൽ വന്നു. എനിക്ക് ലാൻഡിങ്ങിൻ്റെയോ ടേക്ക് ഓഫിൻ്റെയോ ഒരു സമയത്തും ലൈക്ക് ഒന്നും എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. ഞങ്ങൾ വന്നു. അപ്പം അച്ഛൻ പറഞ്ഞായിരുന്നു, എനിക്ക് നല്ല വോമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ ആർത്തിങ്കപ്പള്ളി നിന്നാൽ മതി, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരെന്ന് പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് വോമിറ്റിംഗ് കണ്ടിന്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ദിവസം ഞാൻ അവിടെ വന്ന് റാലി തുടങ്ങുന്ന തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ട് എനിക്കൊരു വോമിറ്റിങ്ങോ ഒരു തലകറക്കമോ ഒന്നുമില്ലായിരുന്നു വീട്ടിൽ ചെല്ലുന്നത് വരെ. അങ്ങനെ കഴിഞ്ഞ മെയ്യിൽ 14-ാം തീയതി എമർജൻസി സിസേറിയൻ ആയിരുന്നു. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി. അതിൻ്റെ പേര് എസക്കിയേൽ ടോം ജോസഫ് എന്നാണ്. നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. എല്ലാ ദിവസവും ആ സമയത്തൊക്കെ ഞങ്ങൾ ഉടമ്പടി എടുത്ത കാലം തൊട്ട് ഞാനും ഹസ്ബൻഡും എന്നും വെളുപ്പിനെയും രാത്രിയും അലാം വെച്ച് ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലും. വയറ്റിൽ ഉടമ്പടി തൈലം എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി അപ്ലൈ ചെയ്യുമായിരുന്നു. പിന്നെ രണ്ടാമതായി ഞങ്ങൾക്ക് അവിടെ ഒരു വീട് വാങ്ങുന്നതായിരുന്നു. ഇതെല്ലാം ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളാണ്. പ്രാർത്ഥിക്കുമായിരുന്നു, പക്ഷേ അത് പ്രത്യേകിച്ച് മാതാവിന് ഇഷ്ടമുള്ള സമയത്ത് തന്നാൽ മതിയെന്നാണ്. ഞാനൊരു കാര്യവും എനിക്കത് പിടിച്ചു വാങ്ങുന്ന എനിക്ക് വേണ്ട, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതിയെന്നായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ആ വീടും ഈ കുഞ്ഞുണ്ടായി ആ സമയത്താണ് അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടന്നത്. ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ നെറ്റിയിൽ തൈലം പൂശിയിട്ട് ആ ചെല്ലുന്നിടത്തെല്ലാം ഞാൻ ഹസ്ബൻഡിനോട് പറയും, ഞാൻ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവിടെ ചെറുതായി ഒന്ന് കുരിശ് വരച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കോണമെന്ന്. ഒരു തടസ്സവും ഇല്ലാതെ ഞങ്ങൾക്ക് ആ വീട് നൽകി. ആ വീട് തന്നതും അവിടെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ബിഡിങ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അപ്പം ഞാൻ ബിഡിങ് ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്ന എമൗണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ വിടുമായിരുന്നു. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് വിധിച്ചതാണെങ്കിൽ ഞങ്ങൾ വിറ്റാലും അത് അമ്മയായി ആയിട്ട് അവരെ കൊണ്ട് എന്നെ വിളിപ്പിച്ച് ചോദിക്കണമെന്ന്. അപ്പോൾ ഹസ്ബൻഡ് ഓരോ വീട് ഇഷ്ടപ്പെടുമ്പോൾ എന്നോട് പറയും, നീ വിളിച്ചൊന്ന് ചോദിച്ചുകൂടെ? അപ്പം ഞാൻ പറയും, ഇല്ല, അമ്മ നമുക്ക് നൽകുന്നതാണെങ്കിൽ അവർ തീർച്ചയായും തിരിച്ച് വിളിക്കും. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു വീട്, ടൗണിലാണ്, ഭയങ്കര എക്സ്പെൻസീവാണ് അവിടെ വീടൊക്കെ വാങ്ങുന്നത്. അവർ എന്നെ വിളിച്ചു, നിങ്ങൾക്ക് തരാനാണ് അവർ ഓണേഴ്സിന് ഇഷ്ടം, ഫാമിലിക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ എമൗണ്ട് ഞങ്ങൾക്കൊരു 20, നാട്ടിലൊരു 20 ലക്ഷത്തോളം കുറച്ച് അവർ ഞങ്ങൾ പറഞ്ഞ്, ഞാനൊരു എമൗണ്ട് പറഞ്ഞിരുന്നു മാതാവിനോട്, എനിക്കത് വിധിച്ചാണെങ്കിൽ ആ എമൗണ്ട് തന്നെ അവരെ അക്സെപ്റ്റ് ചെയ്യണം. ആ എമൗണ്ടിന് തന്നെ ഞങ്ങൾക്ക് വീട് കിട്ടി. അതിൻ്റെ കീമായിട്ടാണ് ഞങ്ങൾ, ഹസ്ബൻഡിലെ കീമായിട്ടാണ് ഞങ്ങളിവിടെ വന്ന. അതിൻ്റെ പണി കുറച്ച് റിനോവേഷൻസ് ഒക്കെ നടക്കുകയാണ്. അങ്ങനെ വീട് ഞങ്ങൾക്ക് കിട്ടി. അതിൻ്റെ പുറകിൽ വീടിൻ്റെ റിനോവേഷന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് ലോൺ എടുക്കണമായിരുന്നു. അപ്പം അവിടെ ഒരു പ്രശ്നമുണ്ട്, മെറ്റേണിറ്റിയിലാണെങ്കിൽ അവർ ലോൺ പാസ്സാക്കി തരില്ല. ഈവൻ ഞാൻ ഗവൺമെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അവരത് കിട്ടാൻ പാടാണ്. അപ്പം ഞങ്ങൾ 10 ആപ്ലിക്കേഷൻസ് വിട്ടു എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ബാങ്കിലൊക്കെ. 10-ാമത്തെ വട്ടം ഞാൻ കൊഴിഞ്ഞു. മാതാവ്, ഇനി ഞാൻ ആ ഒരു കാര്യം മാത്രമേ മാതാവിനോട് ചോദിച്ചുള്ളൂ, എനിക്കിത് പൂർത്തിയാക്കി ഇവിടെ വന്ന സാക്ഷ്യം പറയേണ്ടതാണ്. അപ്പം ഞങ്ങളൊരു ദിവസം ഒരു ബാങ്കിൽ ചെന്നു. അപ്പോൾ ചെന്നപ്പോഴേ ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന ലോൺ ഓഫീസർ എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല, ഞങ്ങൾ പറഞ്ഞ എമൗണ്ട് തന്നെ വിത്തിൻ 2 days എനിക്ക് പാസ്സാക്കി കിട്ടി. വീടിൻ്റെ പണി ഓൾമോസ്റ്റ് തീരാറായി. ഞങ്ങൾ തിരിച്ചു ചെല്ലുമ്പോൾ എൻ്റെ ഹൗസ് വാമിംഗ് ആണ്. പിന്നെ മൂന്നാമതായി എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ജോലിയായിരുന്നു. പുള്ളി ആക്ച്വലി അവിടെ വന്ന് ഒരു ഹെൽത്ത് സെക്ടറിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നില്ല. പിന്നെ നമ്മുടെ അവിടുത്തെ സിറ്റുവേഷൻസ് കാരണം അതിൽ തന്നെ അങ്ങ് ജോലി ചെയ്തു. അപ്പം ആ മീൻവേല് ബസ് ഡ്രൈവറായിട്ട് അവിടെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ലൈസൻസൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്, കാരണം അവിടെ ഭയങ്കര ടഫാണ് എക്സാമൊക്കെ പാസ്സാകുക.
ക്വസ്റ്റ്യൻസൊക്കെ 100-800 ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇംഗ്ലീഷിൽ. അപ്പം പുള്ളിക്ക് അത് ഇച്ചിരി ടഫായിരുന്നു. അപ്പം ഞാൻ പുള്ളി എക്സാമിനൊക്കെ പോകുമ്പം ഞാൻ അച്ഛൻ്റെ ധ്യാനം വെച്ച് തിരിച്ചു വരുന്നത് വരെ കണ്ടിന്യൂസ് ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കേട്ടാൽ പുള്ളി എന്നെ വിളിച്ച് പറയും, പാസ്സായി എന്ന് പറയുമ്പോഴേ ഞാൻ അവിടുന്ന് എഴുന്നേക്കാറുള്ളായിരുന്നു. അത് ഫസ്റ്റ് 2, 3 ഒരു 5-6 റൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതിലെല്ലാം മാതാവിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. പാസ്സായി. ഇൻ്റർവ്യൂവിന് പോയപ്പോഴും കമ്മ്യൂണിക്കേഷൻ പുള്ളിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറയും, പരിശുദ്ധാത്മാവേ നീ കൂടെ പോണേ, സഞ്ചാരി മാതാവേ നീ കൂടെ പോണേ. അവിടെയൊക്കെ ചെന്നപ്പം ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ്. പുള്ളിയോട് ഇൻ്റർവ്യൂവിലൊക്കെ നിനക്ക് ഗൂഗിളിൽ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നോക്കാം, അങ്ങനെ ട്രാൻസ്ലേറ്റേഴ്സ് ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി. അപ്പോൾ ഹസ്ബൻഡിന് 2 ഗവൺമെൻറ്റും പ്രൈവറ്റിലും ഇപ്പോൾ സെലക്ട് ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പ്രൈവറ്റിലാണെങ്കിൽ ഈ സെപ്റ്റംബർ 8-ന് ജോയിൻ ചെയ്യണം. അപ്പോൾ ഗവൺമെൻറ് പ്രോസസ്സിങ് ഇച്ചിരി ടൈം എടുക്കും. അപ്പം അത് വരികയാണെങ്കിൽ അതിലോട്ട് ജോയിൻ ചെയ്യണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ നാലാമത്തേതെന്ന് വെച്ചാൽ എനിക്ക് ഡ്രൈവിങ് ലൈസൻസ് അവിടെ നാട്ടിലാണെങ്കിൽ കൂടെ എനിക്ക് ഇവൻ ബസ്സിൽ പോകുമ്പോൾ പോലും റോഡിൽ കൂടെ വണ്ടികൾ പോയാൽ ഭയങ്കര ഭയമുള്ള ആളാണ്. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എന്തായാലും ലൈസൻസ് എടുത്ത് നമ്മൾ വണ്ടി ഓടിക്കാത്ത പറ്റില്ല എന്നൊരവസ്ഥ ഉണ്ടായി. അങ്ങനെ ഞാൻ ലൈസൻസ് എടുക്കാൻ പോയി. എക്സാം ഫസ്റ്റ് ഇതൊക്കെ പാസ്സായി. പ്രാക്ടിക്കൽ വന്നപ്പം എനിക്ക് ഞാൻ എണ്ണ എടുത്തിരുന്നു. എണ്ണ എടുത്തിട്ട് എൻ്റെ വണ്ടി തന്നെ ആയിരുന്നു. അപ്പം ഇൻസ്ട്രക്ടർ വരുന്നതിന് മുമ്പ് ഞാൻ പുള്ളി ഇരിക്കുന്ന സീറ്റിൻ്റെ അടിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി. അങ്ങനെ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഒരു ഇതെത്തിയപ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് കൺഫ്യൂഷൻ വന്നു. ഞാൻ മാതാവിനെ വിളിച്ചു. അപ്പോൾ ഞാൻ പക്ഷേ റൗണ്ട് എടുത്തു. പുള്ളിക്ക് ഞാൻ ഓർത്തു കയ്യിൽ നിന്ന് പോയി. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ കൂടെ പോരെ, എനിക്കറിയില്ല, എനിക്ക് ധൈര്യമൊക്കെ അങ്ങ് പോവുക. അങ്ങനെ പക്ഷെ വന്ന് ഞാൻ പോയെന്നും വിചാരിച്ചിറങ്ങാമെന്ന് വിചാരിച്ച് പുള്ളിക്കാരുടെ അടുത്ത് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ പാസ്സായി. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു ഇതാണ്. കാരണം അറിയാവുന്നവർ പോലും 1, 2, 3, 4 വട്ടം അറ്റംപ്റ്റ് ചെയ്തിട്ടാണ് കിട്ടുന്നത്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് മാതാവ് തന്നു. അത് തന്നേ പിന്നെ എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. ഡ്രൈവിങ് ചെയ്യാനാകട്ടെ, കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോകാനെല്ലാം ഞാൻ അത് ചെയ്യുമായിരുന്നു. പിന്നെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇവിടെ പറയാൻ പറ്റാത്ത ഒരു 2-3 സാക്ഷ്യങ്ങളുണ്ട്, അതവർ എൻ്റെ കൂടെ ഇല്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. അവിടെ മലയാളികൾക്കാണ് മലയാളം പത്രമായിരുന്നു അന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് അവിടെ ഒരു ഗ്രൂപ്പുണ്ട്. അച്ഛൻ വന്നതിന് ശേഷം തുടങ്ങിയതാണ് കൃപാസനത്തിൻ്റെ. അതിലൂടെ വരുന്ന PDF-ൻ്റെയും ഇത് സാക്ഷ്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ ഈ നാട്ടിൽ ഞാനൊരു ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു ആൻറ്റി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ആൻറ്റിയോട് പറയും, എന്നോട് പറയണം. ഞങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സഹായങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ അല്ലാതെ ആരെങ്കിലും അവിടെ ചോദിച്ചാലും അവിടെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, എങ്കിലും അറിഞ്ഞ് വരുന്നവർക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡ് ആവട്ടെ ചെയ്യാറുണ്ട്. ഞങ്ങൾ മന്ത്ലി അല്ലാതെ തന്നെ ഒരു പേയ്മെൻറ്റ് അതിന് വേണ്ടി മാറ്റി വെക്കാറുണ്ട്. പിന്നെ ദിവ്യബലിയിൽ ഞങ്ങൾ ഫാമിലി ആയിട്ട് എന്നും തന്നെ എനിക്ക് ഓഫുള്ള ദിവസമാകട്ടെ, ഞങ്ങൾക്ക് ലോങ് ഡേയിലുള്ളപ്പം ലോങ് ഡേയ്സ് വന്നാൽ മാത്രമേ എനിക്ക് മാസ് കൂടാൻ പറ്റാവതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ കുടുംബത്തോടെ തന്നെ അടുത്തുള്ള പള്ളികളിൽ പോയി കുർബാന കൂടാറുണ്ട്. പിന്നെ ബൈബിൾ വായന എനിക്ക് നൈറ്റ് ഡ്യൂട്ടീസ് ആണെങ്കിൽ മാത്രം ഞാൻ ബൈബിളിലൊരു PDF format ഇത് ചെയ്തിട്ടുണ്ട്, ബൈബിളിൻ്റെ POCയുടെ അതിൽ വായിക്കും. അല്ലെങ്കിൽ വീട്ടിലിരുന്ന് 30 മിനിറ്റ് അത് എങ്ങനെയാണെങ്കിലും ഇപ്പം ഒരുമിച്ച് വായിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാനൊരു ദിവസം അത് കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. പ്രാർത്ഥനകളെല്ലാം തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് എല്ലാ പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയാകട്ടെ, ഞങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ വണ്ടിയിലിരുന്ന് കൊന്ത ചൊല്ലാൻ ശ്രമിക്കും. കണ്ടിന്യൂസ് അങ്ങനെ എല്ലാത്തിലും എൻ്റെ ഹസ്ബൻഡും എനിക്ക് അതും മാതാവ് തന്നൊരു ഗിഫ്റ്റാണ് എനിക്ക്. ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഇനിയും ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാൻ ഇവിടെ വരാൻ മാതാവിനെ അനുവദിക്കണം. എൻ്റെ ഈശോപ്പോയും അമ്മയും ഞങ്ങളുടെ ഒപ്പം എന്നും ഉണ്ടാകണം. എനിക്കൊരു സർജറി വരുന്നുണ്ട്, അതിനും മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 25-ാം തിരുവചനം. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ചു, എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, സോഫിയും കുടുംബത്തിൻ്റെയും സാക്ഷ്യം നമ്മൾ കേട്ടത്. അവർ ന്യൂസിലൻഡിൽ ഉടമ്പടി എടുത്ത് ജീവിക്കുകയാണ്. ന്യൂസിലൻഡിൽ അച്ഛൻ പോയപ്പോൾ അവിടെ ചെന്നും ഉടമ്പടി എടുക്കുകയും ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെ അവർക്ക് കിട്ടിയ സാക്ഷ്യം ഇവിടെ നമ്മളോട് പറയുന്നത്, 9 വർഷമായിട്ട് അവർ രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുക. അതിനവർക്ക് ഒത്തിരി ശാരീരിക അസ്വസ്ഥതകളെല്ലാം ഉണ്ടായി. ഇതെല്ലാം മാറാനായിട്ട് അവർ അഖണ്ഡ ജപമാല റാലിയിൽ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന. പരിശുദ്ധ അമ്മയാണ് അച്ഛനിലൂടെ അവരിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിച്ചു. അച്ഛൻ സൈത്ത് പൂശി വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം യാതൊരു കുഴപ്പവുമില്ലാതെ അവർക്കൊരു കുഞ്ഞിനെ ലഭിക്കുകയാണ്. അതിനുശേഷം വീട് ലഭിച്ചെന്നും 5 കാര്യം അവർക്ക് സാധിച്ചു കിട്ടിയെന്നും അവർ പറയുകയാണ്. അത് അമ്മയുടെ സാന്നിധ്യത്താലാണ്, ഉടമ്പടി ജീവിതത്തിലൂടെയാണ് അവർക്കത് ലഭിച്ചത്. ഉടമ്പടി 2 3 പുതുക്കിക്കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ വലിയ കൃപയാണെന്ന് അവർ പറയുകയുണ്ടായി. ഉടമ്പടി ജീവിതം കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കാതെ ആ വചനത്തിൻ്റെ ശക്തി അവരെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ പരിശുദ്ധ അമ്മ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും നൽകി ഈശോയിൽ നിന്ന് വൻ കാര്യം ചെയ്തു കൊടുത്തവരെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ വൻ കൃപയ്ക്ക് നമ്മൾക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.